വയനാട്ടിൽ കരടിയുടെ ആക്രമണത്തിൽ ഗോത്രവർഗത്തിൽപ്പെട്ട യുവാവിന് പരിക്കേറ്റു. ചെതലയം കൊമ്മഞ്ചേരി കാട്ടുനായിക്ക ഉന്നതിയിലെ ഗോപിക്കാണ് പരിക്ക് പറ്റിയത്. എം കമലാണ് വിവരങ്ങളുമായി ചേർന്നത്. കമൽ, കരടിയുടെ ആക്രമണം, പരിക്ക് ഗുരുതരമാണോ? എപ്പോഴായിരുന്നു? എന്തെല്ലാം വിവരങ്ങൾ?
രതീഷ്, ഇന്ന് ഉച്ചയ്ക്ക് ഏതാണ്ട് 1 മണിയോടെയാണ് ഈ സംഭവം ഉണ്ടായത്. Wayanad വന്യജീവി സങ്കേതത്തിലെ കുറിച്യാട് റേഞ്ചിൽപ്പെട്ട പടിപ്പുര വനമേഖലയിൽ വെച്ച്, ഉൾവനത്തിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടായത്. ഗോപി ഭാര്യയോടൊപ്പം കാലികളെ മേയ്ക്കാൻ വനത്തിനകത്തേക്ക് കയറിയതായിരുന്നു. അതിനുശേഷം തനിച്ച് മറ്റൊരു ഭാഗത്ത് വിറകെടുക്കാനായി പോയി. അപ്പോഴാണ് രണ്ട് കരടികൾ ചേർന്ന് ഗോപിയെ ആക്രമിച്ചത്. കയ്യിലുണ്ടായിരുന്ന കത്തി വീശിയാണ് ഗോപി രക്ഷപ്പെട്ടത്. ഗോപിയുടെ ഷോൾഡറിനും അതുപോലെ കഴുത്തിനും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഒരു കൈ ഒടിഞ്ഞിട്ടുണ്ട്. സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രിയിലാണ് ഗോപിയെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ഉൾവനത്തിനകത്ത് വെച്ചാണ് ഈ സംഭവം ഉണ്ടായത്. പക്ഷേ ഗോപി ഉൾപ്പെടെയുള്ള കാട്ടുനായ്ക്ക വിഭാഗത്തിൽപ്പെട്ട ആദിവാസികളൊക്കെ വനവിഭവങ്ങൾ ശേഖരിക്കാനൊക്കെ നിരന്തരം കാട്ടിൽ പോകുന്നതാണ്. എങ്കിലും ഇന്ന് അപ്രതീക്ഷിതമായാണ് ഇത്തരത്തിൽ കരടിയുടെ ആക്രമണം ഉണ്ടായത്.